ജനശ്രീ വെൽഫെയർ ട്രസ്റ്റ് ഇടക്കൊച്ചി മണ്ഡലം സഭയുടെ നേതൃത്വത്തിൽ ഇടക്കൊച്ചി മണ്ഡലത്തിലെ ജനശ്രീ അംഗങ്ങളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകി. ജനശ്രീ മിഷൻ ജില്ലാ ചെയർമാൻ എം ഒ ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മിഷന്റെ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് ഉണർവാണെന്നും ഇടക്കൊച്ചിയിലെ ജനശ്രീയുടെ പ്രവർത്തനം വളരെയധികം മെച്ചപ്പെട്ടതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഉന്നത വിജയം നേടി ഭാവിയുടെ വാഗ്ദാനങ്ങളായി എൻ്റെ മുമ്പിലിരിക്കുന്ന കൊച്ചുമക്കൾ, ഞാൻ നിങ്ങളെ അഭിനയി അഭിനന്ദിക്കുന്നതിനേക്കാൾ മുമ്പായി നിങ്ങളുടെ മാതാപിതാക്കളെയാണ് അഭിനന്ദിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഈ വിജയം നേടാനുള്ള എല്ലാ പ്രചോദനവും അവരാണ് നൽകിയത്. ഒരുപക്ഷെ അവർ പട്ടിണി കിടന്ന് വയർ മുറുക്കിയെടുത്ത് ഉണ്ടാക്കുന്ന പണം കൊണ്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ആ പഠിപ്പ് അവരൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അവരൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അവരുടെ കർത്തവ്യം അവർ നിർവഹിക്കുന്നു. ആ കർത്തവ്യം നിങ്ങൾ ഏറ്റെടുക്കുക. ആ കർത്തവ്യം എന്താ? ജെയിംസ് പറഞ്ഞത് പറയാനാ ഞാൻ. ജെയിംസ് വളരെ ഭംഗിയായ കാര്യം പറഞ്ഞു. നിങ്ങൾ നാടിൻ്റെ സമ്പത്താണ്. നിങ്ങൾ നാടിൻ്റെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെയും ഇവിടെ ഇരിക്കുന്നവരുടെയും ഇവിടെ ഇല്ലാത്തവരുടെയും ഒക്കെ സമ്പത്താണ് നിങ്ങൾ. അതാണ് നാടിൻ്റെ സമ്പത്ത്. നിങ്ങൾ ആ നാടിൻ്റെ സമ്പത്താണ്.
മണ്ഡലം ചെയർമാൻ എൻ ഒ ജെയിംസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന treasurer Mary Kurian, Tripunithura block chairman V N Vijayan, Kochi block chairman P P Jacob, Kochi നഗരസഭാ കൗൺസിലർമാരായ ജീജ ടെൻസൻ, അഭിലാഷ് തോപ്പിൽ, മണ്ഡലം secretary Manjula Natarajan, trust chairman P J Roy, treasurer Augustine Joseph തുടങ്ങിയവർ സംസാരിച്ചു.
ഈ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് എനിക്കൊത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് എപ്പോഴും എവിടെയും നല്ല മാർക്ക് കിട്ടുന്നവർക്ക്, അതായത് റാങ്ക് തലത്തിലുള്ളവർക്ക് മാത്രമേ സാധാരണ അവാർഡുകളൊക്കെ കൊടുക്കാറുള്ളൂ. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഇവിടെ കുട്ടികളെ, നല്ല വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ എല്ലാവരെയും ആദരിക്കുന്നു. അതിന് ഓരോ യൂണിറ്റിലും ഉള്ള മക്കളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവർക്ക് ഇനിയും ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ അവർ അവരെ പ്രോത്സാഹിപ്പിച്ച, അവരെ ഇവിടെ വരെ എത്തിച്ച അവരുടെ മാതാപിതാക്കളെയും അവരുടെ അധ്യാപകരെയും ഈ തരുണത്തിൽ ഞാൻ ആശംസ അവർക്ക് ആശംസകൾ അർപ്പിക്കുന്നു.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഒരു ലക്ഷം രൂപയുടെ സഹായം നൽകുവാനായി ജനശ്രീ വെൽഫെയർ ട്രസ്റ്റ് തീരുമാനമെടുത്തതായി ഭാരവാഹികൾ അറിയിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, News today, kochi.